Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.
കാളികാവിലെ നരഭോജി കടുവയെ നേരിൽ കണ്ട് ദൌത്യ സംഘം. വെള്ളിയാഴ്ച നടത്തിയ തിരച്ചിലിൽ റാവുത്തർക്കാട് ഭാഗത്തു നിന്നാണ് കടുവ ദൌത്യ സംഘത്തിന്റെ തൊട്ടുമുൻപിലെത്തിയത്. കടുവയെ വെടിവെച്ചെങ്കിലും ഓടിപ്പോയ കടുവയെ പിന്നീട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദൌത്യ സംഘത്തിന് തൊട്ടു മുൻപിലെത്തിയ കടുവ സംഘത്തിന് നേരെ മോക്ചാർജ് ചെയ്യുകയും സ്വയം രക്ഷാർത്ഥം ദൌത്യ സംഘം പമ്പ് ആക്ഷൻ ഗൺ ഉപയോഗിച്ച് വെടിവെക്കുകയുമായിരുന്നു. തുടർന്ന് ഓടിപ്പോയ കടുവയ്ക്കായി മേഖലയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഒന്നര മാസത്തോളമായി പ്രത്യേക ദൌത്യ സംഘം മേഖലയിൽ ക്യാമ്പ് ചെയ്ത് കടുവയ്ക്കായി തെരച്ചിൽ നടത്തി വരികയാണ്. ഇതിനിടയിൽ ആദ്യമായാണ് സംഘത്തിന്റെ തൊട്ടുമുൻപിൽ കടുവ എത്തുന്നത്. കരുവാരകുണ്ട്, കാളികാവ്, ചോക്കാട് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട കുണ്ടോട, അട്ടി, ആനത്താനം എസ്റ്റേറ്റ്, കേരളാംകുണ്ട്, ചേരി, കൽക്കുണ്ട്, പുല്ലങ്കോട് എസ്റ്റേറ്റിലെ കളിമുറ്റം ഭാഗങ്ങൾ, എഴുപത് ഏക്കർ, പാറശ്ശേരി, പോത്തൻകാട്, റാവുത്തർകുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം വിവിധ ദിവസങ്ങളിൽ ദൌത്യസംഘം തെരച്ചിൽ നടത്തി വരുന്നുണ്ട്. മെയ് മാസം പതിനഞ്ചിനാണ് കാളികാവ് അടയ്ക്കാക്കുണ്ട് പാറശ്ശേരിയിൽ വെച്ച് ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അലിയെ കടുവ പിടിച്ചുകൊണ്ടുപോയി കൊലപ്പെടുത്തിയിരുന്നത്. രാവിലെ റബ്ബർ ടാപ്പിംഗ് ജോലിക്കിടെയായിരുന്നു സംഭവം. ഇതിനെ തുടർന്നാണ് അന്നു മുതൽ പ്രത്യേക ദൌത്യസംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്ത് തെരച്ചിൽ നടത്തുന്നത്. വയനാട്, NILAMBUR നോർത്ത്, സൌത്ത് വനം ഡിവിഷനുകളിൽ നിന്നുള്ള ദ്രുത പ്രതികരണ സേനാംഗങ്ങളും കരുവാരക്കുണ്ട്, ചക്കിക്കുഴി വനം സ്റ്റേഷനുകളിൽ നിന്നുള്ള വനപാലകരുമാണ് ദൌത്യസംഘത്തിലുള്ളത്. പകൽ നടക്കുന്ന തെരച്ചിലിന് പുറമെ ജില്ലയിൽ വിവിധ വനം സ്റ്റേഷനുകളിൽ നിന്നുള്ള വനപാലകർ ഓരോ ദിവസവും രാത്രികാല പട്രോളിംഗും നടത്തിവരുന്നുണ്ട്. നാല് കൂടുകളും തത്സമയ ക്യാമറകളും എൺപതോളം ക്യാമറ ട്രാപ്പുകളും തിരച്ചിലിനായി ഉപയോഗിക്കുന്നുണ്ട്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘവും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. East Live, Kalikavu.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.